Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും രണ്ട് മൂന്ന് വീഡിയോ ആയിട്ടൊക്കെ നമ്മുടെ വീട്ടിലത്തെ ഓരോ പണികളൊക്കെ ആയിരുന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കണ്ടിന്യൂ വീഡിയോ തന്നെയാണ് കേട്ടോ എന്നും. അപ്പോൾ നമ്മുടെ ഹാളിലൊക്കെ ഏകദേശമൊക്കെ പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സൈഡ് പെയിൻറ്റ് വേറെ ഒരു കളർ ഇങ്ങനെയൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലാണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്. മഴ വൈകുന്നേരം ഉള്ളത് കൊണ്ട് നമ്മൾ രാവിലെയൊക്കെ വെളി സൈഡൊക്കെ ചെയ്യാനൊക്കെയാണ് പ്ലാന്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മാറ്റുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ എങ്ങനെയാണുള്ളത്, ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി എടുത്തിട്ടുണ്ട് കണ്ടോ. ഹാളിലൊക്കെ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടോട്ടെ എല്ലാം പൊടി പിടിച്ച് കിടക്കുകയാണ്. റൂമൊക്കെ മാത്രമേ നീറ്റായിട്ടുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെറപെറാന്ന് പൊടിയും പൊടിപടലങ്ങളും ആയിട്ടൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, സ്റ്റെയറിലൊക്കെ ഫുൾ പൊടിയാണ്. ഈ സൈഡൊക്കെ നമ്മൾ പ്രൈമറൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് രാവിലെ നേരത്തെ ആട്ടോ ഞാൻ എടുക്കുന്നത്, ഒരു ഏകദേശം ഒരുപാട് നേരത്തെ അല്ല, എട്ട് എട്ടര മണിയാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ എട്ടര ആകുമ്പോൾ തന്നെ അമ്മ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ഞാൻ ഒരു ബ്ലൗസ് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാനിരിക്കുകയാണ്. നോർമൽ കട്ടിങ് എനിക്കറിയില്ല സ്റ്റിച്ച് ചെയ്യാൻ, ഏകദേശമൊക്കെ അറിയും, പക്ഷേ പെർഫെക്റ്റായിട്ട് ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ ട്രൈ ചെയ്ത് നോക്കി എനിക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലൗസ് ഞാൻ ഇരുന്ന് അടിക്കാമെന്ന് വിചാരിച്ചു കിട്ടിയ ഗ്യാപ്പിൽ. എന്നു വെച്ചാൽ വേറെ പണികളൊന്നുമില്ല, അമ്മ കുക്കിങ്ങും പാത്രമൊക്കെ അമ്മ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തുണിയൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം പിന്നെ വേറെ എനിക്ക് എൻ്റെ ഡ്രസ്സ് എനിക്ക് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കട്ട് ചെയ്യാൻ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഒരു ബ്ലൗസൊക്കെ പെട്ടെന്ന് ഒരു മണിക്കൂറിനൊക്കെ അടിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിന് ശേഷം ഏട്ടാ പുറത്ത് പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഒരു പുതിയ അതിഥീനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരിനെയൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതിലത്തെ ഒരു കുട്ടീനെ, അതായത് കുട്ടികളിലൊക്കെ ഇവള് വേറെ എവിടേക്ക് ഇങ്ങനെ സ്ഥലം മാറ്റുന്ന കണ്ടു, വേറെ ഏതൊക്കെ വീട്ടിലൊക്കെ കൊണ്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് വിട്ട് നമ്മൾ ആ കുട്ടീനെയൊക്കെ എടുത്ത് നമ്മളിവിടേക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്നൊന്നും അറിയില്ല, നടക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തൊക്കെ പോകും. നമുക്ക് വീട് പണീൻ്റെ തിരക്കിലൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇരിക്കുന്ന വരയ്ക്ക് അവർ ഇരുന്നോട്ടെ, വലിയ കുട്ടികളായിരിക്കണേ വെളിയിൽ പൊയ്ക്കോട്ടെ വിട്ട് മഴയൊക്കെ അല്ല, അവരൊരു ഭാഗത്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ കല്ലൊക്കെ കെട്ടി തുണിയൊക്കെ വിരിച്ച് അവനെ കിടക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇപ്രാവശ്യം ഇവൾക്ക് കുട്ടികളൊരു ആറെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞ് വയറ്റിൻ്റെ ഉള്ളിൽ, ആ വെയിറ്റിൻ്റെ ഉള്ളിൽ ഇത്രയെണ്ണം എങ്ങനെ ഉണ്ടായെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ആറ് കുട്ടികളുണ്ട്. അപ്പോൾ ഇതിൽ എത്രത്തോളം കുട്ടികൾ ആരോഗ്യത്തോടെ ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുമ്പത്തെ പ്രാവശ്യം കുട്ടികളൊക്കെ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ വന്നിട്ടൊക്കെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴായിരിക്കും എന്തൊക്കെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഒരാൾ പുറത്ത് ലോ പുറത്തോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. ഡോറിൽ കൂടെ ഇങ്ങനെ പോകുന്ന പോലെയാണ് പോകുന്നത്. പുള്ളിക്കാരിയാണ് ഇത്. ഒരു പെൺകുട്ടിയുള്ളൂ കേട്ടോ, ബാക്കി അഞ്ചെണ്ണം ആൺകുട്ടികളാണ്. അപ്പോൾ ഇവളിങ്ങനെ എന്നാലും മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മണത്ത് മണത്ത് എന്നിട്ട് മൂത്രം ഒഴിച്ചു. ഉറക്കം മപ്പിൽ എണീറ്റ് വന്നിരിക്കുക കേട്ടോ. നിങ്ങൾ കണ്ടോളും, മൂത്രം ഒഴിച്ചിട്ട് അതേപോലെ ഉള്ളിലോട്ട് ഇങ്ങനെ പോകും കേട്ടോ. ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നത് കാണാം. ആള് ഭയങ്കര നീറ്റൊക്കെയാണെന്ന് തോന്നും, പക്ഷെ കിടക്കണ അവിടെ തന്നെ ഒരു മൂത്രമൊക്കെ ഒഴിക്കാറുണ്ട്, അപ്പിടാറൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പം മാത്രം നല്ല ശീലം പോലെ വെളിയിൽ വരുന്നു, മൂത്രമൊഴിക്കുന്നു, എന്നിട്ട് അകത്തോട്ട് പോകുന്നു. എന്നിട്ട് പോയിട്ട് അങ്ങനെ ഒറ്റ കിടത്തമായിരിക്കും. ഒരു ഈ കുട്ടിയായിട്ട് ഇരിക്കുമ്പോഴൊക്കെ കാണാൻ ഭയങ്കര രസമായിരിക്കും. കണ്ടോ, പോയി അവിടെ പോയിട്ട് ഒറ്റ കിടത്തമായിരിക്കും. അങ്ങനെ ഒരാളുടെ മേലെ പോയിട്ട് ഒറ്റ കിടത്തം കഴിഞ്ഞു. എന്തൊരു വൃത്തിയുള്ള നല്ല നല്ല പക്ക ചീ നല്ല കുട്ടികളുടെ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവർ വീട്ടിൽ മീൻസ് കിടക്കുന്ന അവിടെ തന്നെ മൂത്രം ഒഴിക്കുന്ന ശീലമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു നല്ല വൃത്തിയുള്ള കുട്ടികളാണെന്ന്, പക്ഷെ അത് അവർ അവർ തെറ്റിച്ചു. എൻ്റെ ആ ഒരു അവനെക്കുറിച്ചുള്ള നല്ല അഭിപ്രായം അവരില്ലാണ്ടാക്കി. ഓക്കെ, പിന്നെ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ, അടിപൊളി ഒരു ക്ലൈമറ്റായിരുന്നു. നല്ല വെയിലുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയുമായിരിക്കും കേട്ടോ. അതാണ് ക്ലൈ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഏട്ടൻ വെളിയിൽ അവിടെ പണിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ് എൻ്റെ ഏകദേശമൊക്കെ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ റിസപ്ഷൻ ഡ്രസ്സിൻ്റെ കട്ടിങ് ചെയ്യണം. അപ്പോൾ അത് ഈ ബാഗിലാണുള്ളത്, അങ്ങനെ അതിൽ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിങ്ങിന് ഇരിക്കുന്ന ഇടയിൽ കുറച്ച് ചായ വെച്ച് കുടിച്ചതിന് ശേഷം കട്ടിങ്ങിന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശമൊക്കെ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ എന്താ പറയുക കട്ടിങ്ങിന് ഇരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ റിസപ്ഷൻ ഡ്രസ്സ് ഞാൻ അടിക്കുന്നത് ഏകദേശം ഒരു പതിമൂന്ന് ദിവസം, കല്യാണത്തിന് പതിമൂന്ന് ദിവസം ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിതിൽ ഡ്രോയിങ് ചെയ്തതിന് ശേഷം കേട്ടോ, ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ആ ഒരു കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് അതിൻ്റെ വ്ളോഗൊക്കെ വരും കേട്ടോ. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ അതിൻ്റെ ഒരു വ്ളോഗ് പോലെയൊക്കെ സ്റ്റിച്ചിങ് വ്ളോഗ് പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. ഏകദേശമൊക്കെ ഞാൻ എടുത്തെന്ന് വിചാരിക്കണം. നിങ്ങളൊന്ന് ആലോചിക്കണം, വീട്ടിലത്തെ കുറേ പണികളുണ്ട്, അതൊക്കെ ഇങ്ങനെ ഒരുക്കാനും പിടിക്കാനൊക്കെ നിൽക്കണം, പിന്നെ അതിൻ്റെ സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ റിസപ്ഷൻ ഡ്രസ്സാണ് ഞാൻ ആദ്യം അടിക്കുന്നത്. വേറെയൊക്കെ ഞാൻ ഹൽദീൻ്റെയും സേവ് the ഡേറ്റിൻ്റെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു റിസപ്ഷൻ ചി റിസപ്ഷൻ ഡ്രസ്സ് ഞാൻ ഇപ്പോൾ അടിച്ചതിന് ശേഷം കല്യാണ ഡ്രസ്സ് ഞാൻ ആരി ആരി വർക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് ഏകദേശം ഒരു കല്യാണത്തിനൊരു മൂന്നാല് ദിവസം മുമ്പൊക്കെ ആയിരിക്കും ഞാനെല്ലാം പണികളൊക്കെ തീർക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ നമ്മൾ തന്നെ അടിക്കണ കൊണ്ട് വലിയ റിസ്ക്കൊന്നുമില്ല. റിസപ്ഷൻ്റെ ഡ്രസ്സ് മാത്രം കുറച്ച് റിസ്ക്കുള്ളൂ അടിക്കാൻ. കല്യാണ ഡ്രസ്സ് നമുക്ക് ആരി വർക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ബ്ലൗസ് ഒന്ന് അടിച്ചെടുക്കാൻ ആ ഒരു വർക്കുള്ള ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വിടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഭയങ്കര സെറ്റാണ് കേട്ടോ. ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് ഞാൻ സുഖമായിട്ട് അടിച്ചെടുക്കും. വലിയ കട്ടിങ്ങൊക്കെ കഴിഞ്ഞതാണ്. നമ്മളത് മേലത്തെ മെയിൻ പീസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് കട്ട് ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ വെച്ച് കട്ട് ചെയ്യുന്നു, നമ്മൾ അടിക്കുന്നു, അത്ര തന്നെ കേട്ടോ.
പക്ഷേ ഈ റിസപ്ഷൻ്റെ ഡ്രസ്സ് കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കത് വ്ളോഗ് കാണുമ്പോൾ മനസ്സിലാവും. ഈ വ്ളോഗല്ല, സ്റ്റിച്ചിങ് വ്ളോഗ് കേട്ടോ. ഡ്രസ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം ഞാൻ ഒരുപാട് അങ്ങനെ കഥകൾ പറഞ്ഞൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ നമുക്ക് വഴി കാണാം. കുറേ ഞാൻ വീഡിയോ ഡിലേ ആയിട്ടാട്ടോ ഇടുന്നത്. എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. റിസപ്ഷൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് എഡിറ്റിങ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പക്ഷേ വീഡിയോ എടുക്കുന്നുണ്ട്, എഡിറ്റിങ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, വോയിസ് കൊടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇത് ഒരുപാട് ഡിസ്റ്റൻസ് ആയിട്ടാണ് അഞ്ച് ദിവസം ഗ്യാപ്പിലാക്കിയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി എന്തായാലും മാക്സിമം ഈ സ്റ്റിച്ചിങ് കഴിഞ്ഞ് എനിക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ കല്യാണം ഓരോ വ്ളോഗ് കാര്യങ്ങളൊക്കെ പെട്ട് മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് ഈ വോയിസ് കൊടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. ഇനിയൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ലൈവായിട്ടുള്ള ഓഡിയോ ആയിരിക്കും, അതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് എല്ലാ വീഡിയോസും കൂടി ജോയിൻ ചെയ്തിട്ട് കട്ട് ചെയ്യാനുള്ള കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അപ്ലോഡ് ചെയ്യാനുള്ളൂ. വോയിസ് കൊടുക്കാനാണ് കുറച്ച് സമയം പോകുന്നത് തോന്നുന്നു. അതിന് വേണ്ടിയിട്ടാണ് നോയ്സ് നോയ്സ് ഇല്ലാത്ത സമയമൊക്കെ നോക്കി നമുക്ക് എടുക്കണം. പിന്നെ വൈകുന്നേര സമയമായതിന് ശേഷം ഞാൻ സ്കിൻ കെയർ ചെയ്യുന്ന ചെയ്യാൻ വെറുതെ അതിലൊന്നുമില്ല, മഞ്ഞളും ഈ കഞ്ഞിൻ്റെ വെള്ളം കൂടിയിട്ട് മിക്സ് ചെയ്ത് തേച്ചിട്ട് മുഖത്തൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്മനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അമ്മ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ദീപാവലി തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ബസ് ഇങ്ങോട്ടേക്കില്ല, അപ്പോൾ വേറെ ജംഗ്ഷനിൽ ഇറങ്ങും. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് വിളിച്ചു. അപ്പം ഞാൻ അറിയാ അമ്മ അറിയാണ്ട് ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ടൊക്കെ ഉള്ളിലിരുന്നിട്ട് പോയത്. അമ്മ കയറിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അമ്മനെങ്ങനെ നോണ്ടി നോണ്ടിയിട്ട് അമ്മ പറഞ്ഞു. പക്ഷെ ക്യാമറ ഓണാക്കാൻ അമ്മ അറിയും, അതുകൊണ്ട് ഞാൻ അറിയാണ്ടൊക്കെ അമ്മനെ പേടിപ്പെടുത്തി. ബാക്കിൽ ഞാൻ അറിയാത്ത പോലെ ഇരുന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മനെ വിളിച്ചിട്ട് വന്നതിന് ശേഷം ഞങ്ങളവിടെ ജനാലം കുറച്ചൊക്കെ പൊടിയൊക്കെ തട്ടി വിടാമെന്ന് വിചാരിച്ചു. പക്ഷെ തട്ടി വിട്ടിട്ട് കാര്യമില്ല, ബാക്കി ഫുൾ പണി കഴിഞ്ഞിട്ട് കാര്യമുള്ളൂ. എന്താണെന്ന് വെച്ചാൽ സിറ്റൗട്ടിൽ കുറച്ച് പുട്ടിയൊക്കെ പേപ്പറൊക്കെ ഇടാനുണ്ട്, പുട്ടി തേച്ചിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പൊടിയൊക്കെ ഉള്ളിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് പൊടി തട്ടി വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ചിലേക്കൊക്കെ കൂടി ആലോചിച്ചിട്ട് മണ്ട കഴിയുന്നുണ്ട്. ഒന്നൊന്ന് പ്രോപ്പറായിട്ട് നടക്കാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം. അമ്മേ അതൊക്കെ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി സമയമില്ലായിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടാക്കാൻ. പിന്നെ പൊടികളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ മാഗി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആവുമല്ലോട്ട്. അമ്മനെ വിളിച്ചിട്ട് വരുമ്പോൾ തന്നെ മാഗി വാങ്ങിയിട്ട് വന്ന് നമ്മൾ മാഗി ഉണ്ടാക്കി മാഗി കഴിക്കുകയാണ് കേട്ടോ. ഇടയിൽ എൻ്റെ ഫോണ് കൈ തട്ടി താഴെ വീഴാൻ പോയി. ഓക്കെ, അതാണ്. അപ്പോൾ മാഗി എനിക്കെന്തോ ഈ റീസെൻ്റായിട്ട് മാഗി യിപ്പി ഇതൊന്നും വലിയ ടേസ്റ്റായിട്ടൊന്നും ഫീൽ ചെയ്യാറില്ല കേട്ടോ. അത് പണ്ടത്തെ പോലെ ഒന്നും മസാല ഒന്നും ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നില്ല, ഒരുമാതിരി ചപ്പുന്നുണ്ട്. ഓക്കെ, പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ മേ ഒന്ന് മേലൊക്കെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞാൻ എന്താ പറയുക മുടിയൊക്കെ മേലോട്ടേക്ക് കെട്ടി വെച്ചിരിക്കട്ടോ നിങ്ങൾ കാണിച്ചു തന്നത്. പിന്നെ അങ്ങനെ കിടന്നു. എൻ്റെ പിമ്പിളൊക്കെ ഉണ്ടോ, നല്ല രീതിക്ക് പിമ്പിളൊക്കെ വന്ന് നല്ല ഡാർക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മേലത്തുള്ള പിമ്പിൾ വന്നിട്ട് കഴിഞ്ഞ മാസം പീരിയഡ്സ് വന്നപ്പോൾ വന്ന അതിഥിയായിരുന്നു. താഴത്തെ മറ്റേ ഈ പ്രാവശ്യം പീരിയഡ്സ് വന്നപ്പോൾ വന്ന അതിഥിയായിരുന്നു. ഈ അതിഥിമാർ വന്ന് തന്നെ വന്ന വഴി അറിയരുത്. പക്ഷേ ഇവർ വന്നത് അറിയിച്ചിട്ട് മാസങ്ങളോളം കൂടെ നിന്നിട്ടേ പോകത്തുള്ളൂ ഈ പാടൊക്കെ. അതെന്താണെന്നറിയില്ല എന്തത്ര പാടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നൈറ്റ് കഴിഞ്ഞു, രാവിലെ എണീറ്റു. അപ്പോൾ ഇന്ന് വന്നിട്ട് അനിയൻ ലീവായിരുന്നു. ഇത് സൺഡേ ആണ് കേട്ടോ. ഞാൻ ഇത് സാറ്റർഡേ എന്ന് ഫസ്റ്റ് വീഡിയോ. ഇത് വന്നിട്ട് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ അനിയൻ ലീവ് ആയതുകൊണ്ട് അമ്മയ്ക്ക് വർക്കുണ്ട്. ദീപാവലി ദിവസം അമ്മയ്ക്ക് ലീവുള്ളൂ. അപ്പോൾ അമ്മ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ കുറച്ച് വയ നമ്മൾ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. വീട് പണിയ സമയത്ത് നമ്മളങ്ങനെ വലുതായിട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്, ഒരുപാടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കല്യാണമൊക്കെ വരുമ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാം, കല്യാണം വരുമ്പോൾ ചെയ്യാ ചെയ്യാന്ന് വെച്ചിട്ട് നമ്മൾ മതിലിലും ലൈറ്റ് വെച്ചിട്ടില്ല, ഫ്രണ്ടിലൊന്നും പ്രോപ്പറായിട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യുന്ന രീതിക്ക് മാത്രം ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരി, കല്യാണം വരുമ്പോൾ എന്നാലും ലൈറ്റില്ലെങ്കിൽ ഒന്നും നടക്കില്ല, എല്ലാമായിട്ട് നമ്മൾ ലൈറ്റ് മര്യാദയ്ക്ക് വെച്ചില്ലെങ്കിൽ ബോറാവുമല്ലോ. അപ്പോൾ ലൈറ്റിൻ്റെയൊക്കെ അനിയൻ തന്നെയാണ് ചെയ്യുന്നത്. ഇലക്ട്രീഷ്യൻ പ്ലംബിംഗ് ഒക്കെ അനിയനാണ്, പെയിൻറ്റിങ് ഫുൾ ഏട്ടനാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിന് അനിയൻ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മഴ ഈവനിങ് വരുമ്പോഴേക്കും വെളിഭാഗത്തൊക്കെ പരിപാടിയൊക്കെ തീർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഈ ഒരു സൈഡ് ഏട്ടൻ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേലെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അനിയൻ അവിടെ പേപ്പർ ഇട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുട്ടിയൊക്കെ ഓരോ ഭാഗത്തൊക്കെ ഈ ക്രാക്കൊക്കെ വീണ് അവിടെയൊക്കെ ചെറിയൊരു ലൈനൊക്കെ വന്നവിടെയൊക്കെ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ ഇവിടെ പിള്ളേർ ഇവിടെ ഇങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാലുകളായിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്ന ആൾക്കാർ പിറ്റേ ദിവസം വഴിക്കൊക്കെ ഇങ്ങനെ നടക്കുക തേരപ്പര നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ സൈഡ് വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടിട്ട് ഇവർ വന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശബ്ദം ഉണ്ടാക്കണേ. ഈ പുതിയ പുതിയ സൗണ്ടൊക്കെ കേട്ടുമ്പോൾ കേൾക്കുമ്പോൾ അവരെന്തൊക്കെയോ ആണെന്നുള്ള രീതിക്ക് നോക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ പീക്കിരി സാധനങ്ങളിലൊക്കെ ചെറുപ്പത്തിൽ കാണാൻ നല്ല രസമാണ്, വലുതായി കഴിഞ്ഞാൽ ഒരു ഭംഗി കുറവ് പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. കുഞ്ഞായിരിക്കും, അങ്ങനെ ഇങ്ങനെ പിടി പിടിച്ചിങ്ങനെ കടിക്കാൻ തോന്നും എനിക്ക്. അതെന്താണെന്നറിയില്ല, ഭയങ്കര രസമായിരിക്കും കാണാൻ, ക്യൂട്ട് കുട്ടികളായിരിക്കും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായി. ഇവിടെയൊക്കെ കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് പെയിൻ്റ് അടിക്കുകയാണ്. പിന്നെ അല്ലെങ്കിൽ ഫ്രണ്ടിൽ ലൈറ്റിൻ്റെ കാര്യമൊക്കെ ഒന്ന് സെറ്റാക്കണം, വയറ് കാര്യങ്ങളൊക്കെ ഒന്ന് ലൈനൊക്കെ എടുത്ത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇടയിൽ കൂടെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് സ്റ്റിച്ചിങ് കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിന് ശേഷം ഇവനെ ഞാൻ ഹെൽപ്പ് ചെയ്യാനും പിന്നെ നമ്മളത് അന്നത്തെ പൊടികളും തട്ടിവിട്ട് വൃത്തിയാക്കലും എടുക്കലൊക്കെയാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെയും ആ ഒരു വ്ളോഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കി നമ്മൾ കണ്ടിന്യൂ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റാ.